അമ്മയാകുന്നില്ല, ഇച്ചിരി മോശം അമ്മയാകണ നല്ലത് കേട്ടോ.
അമ്മച്ചി വരുന്നില്ല. അല്ലേ കുഞ്ഞിക്ക് ആരുടെ മീൻ വറുത്ത ഇഷ്ടം?
ഞാനേ ഈ അമ്മായിമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഒരു ഉപദേശം തരാം കേട്ടോ. മകൾക്കാ ഇനി മീൻ വറക്കാനൊക്കെ.
എനിക്ക് മമ്മിയുടെ പായസവും ഇഷ്ടം, മീൻ വറുത്തൊക്കെ ഇഷ്ടം.
അയ്യോ വേണ്ടടി മോളെ, മീനങ്ങ് വറുത്തോ. അയ്യോ
പണ്ടൊരു പാട്ടില്ലായിരുന്നോ, ഓണത്തപ്പ കുടവയറ, അങ്ങനെ ഒരു പാട്ടില്ലേ?
ഓണമുണ്ണാൻ ഓടി വായോന്ന്.
ആ, ഇത് ഈ കുടവയർ നിറയ്ക്കാനായിട്ട് മമ്മി എന്താണോ ഉണ്ടാക്കിയത്?
നോക്കി അമ്മയുടെ മുഖത്തേക്ക് നോക്കിയ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരിക്കുന്നത് കണ്ടോ?
എനിക്ക് തോന്നുന്ന ഫൗണ്ടേഷൻ ഏതാണ്ട് കിട്ടൊരു ഗ്ലോ പോലെ തോന്നും.
ആ മകൾക്ക് അങ്ങനെ തോന്നുള്ളത്. നോക്കൂ മകളെ,
ആ, കളർഫുൾ ആയിട്ടുണ്ടല്ലോ മമ്മി, അടിപൊളി.
അമ്മയുടെ പായസം ഓണപ്പായസമാണ്.
ആ, ഞങ്ങള് കുഞ്ഞെ കുത്തി വെപ്പിക്കാൻ പോയ സമയത്ത് മമ്മി ഇത്രയും പരിപാടി ഒപ്പിച്ചു വെച്ചു ഇവിടെ.
ഓണത്തിന് ഇവിടെ ആരും ഇല്ലെന്നാ പറഞ്ഞ, മക്കളൊക്കെ പോവാ.
ഇതിനൊരു ഒരു ഒരു കുറച്ചൊരു വെള്ള കളറിലല്ലോ, ശർക്കര ചേർത്തോ?
പറയില്ല ഈ കളർ എങ്ങനെയാന്ന് പറ.
റെസിപ്പി പറയില്ല അത്.
ഇപ്പൊ എല്ലാവരുടെയും സേമിയ പായസം ഈ കളറിലാ വെച്ചാ കാണുന്നേ.
അതെങ്ങനെയാ അമ്മ ഇങ്ങനെ വന്നേ?
ഇത് ശർക്കരപ്പൊടിയാ.
നെയ്യ് ഒഴിച്ചോ?
ആ നെയ്യ് ഒഴിക്കൂല, നെയ്യ് ചെറിയ ചേർക്കൂല, നമ്മള് വറുത്ത് ചേർക്കണമൊക്കെ.
ആ, അത് പറ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ടേസ്റ്റ് ചെയ്യാൻ ബാ.
അതോ പായസം തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തിന്നണോ? അതൊരു പ്രത്യേക രുചിയല്ലേ?
അതും ഒരു പ്രത്യേക രുചിയാണ്. അപ്പൊ ഞാൻ പറയട്ടെ, ഓണത്തിന്റെ അന്ന് പായസം വെക്കുന്നില്ല ഇവിടെ.
ആ ആ, റെസ്റ്റാ.
അന്ന് മക്കളാരുമില്ല, മക്കളില്ല, രണ്ടുപേരും ഇല്ല,
ഞാനൊക്കെ പോവും, ഞാൻ വീട്ടിൽ പോവും. മമ്മിയും ഡാഡിയും ഇവിടെ അടിച്ചു പൊളിക്കും.
മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് പായസം ഇന്ന് റെഡിയാക്കിയതാണ്.
റെഡിയാക്കിയതാണ്. എന്താ എന്നാ വാ കുടിക്കാം, കുടിച്ചേക്കാം.
പായസം കുടിക്കാൻ ഓടി വായോ. ഇളക്കട്ടെ മമ്മി, ടേസ്റ്റ് ചെയ്ത് പോലും ഇല്ല. മക്കൾക്ക് മക്കളെ കാണിച്ചിട്ട് ആട്ടെന്നോർത്ത്
ഇല്ലേ? ഓ, യമ്മിയാന്ന് കണ്ടാ തന്നെ അറിയാം.
കണ്ട എനിക്കിഷ്ടമായി. ഇതിനകത്ത് എന്നൊക്കെ ഉണ്ടെന്നറിയാവോ?
ആ, ചവരി.
ചവ്വരി ഉണ്ട്, സേമിയ ഉണ്ട്, ഏത്തപ്പഴം വഴറ്റിയിട്ട് വെച്ചേനെ.
ഓ എൻ്റെ അമ്മേ, എനിക്ക് കൈ ധരിക്കുന്നത് കുടിക്കാനായിട്ട്.
ആ വാ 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 വാ, ഏത്തപ്പഴവും കൂടെ ഉണ്ട്. ചവ്വരി അനുസരിച്ച് കൂടുതലിട്ട് എനിക്കിഷ്ടമാണ് ചവ്വരിയെ.
പക്ഷെ നാളത്തേക്കാകുമ്പോ കുറുകോ?
കുറുവി പോകും നാളത്തേക്ക്.
തന്നെ കഴിക്കുക. നിങ്ങൾ മാറിക്കേ, എന്തായാലും ഓഫ് ചെയ്തു.
കുഞ്ഞി അമ്മ പായസം വെച്ചു.
കുഞ്ഞി,
ഇതേ അമ്മ പായസം വെച്ചു കുഞ്ഞി.
ഓ കുഞ്ഞി കുത്തിയപ്പോ കിട്ടിയിട്ട് ക്ഷീണ കുഞ്ഞിക്ക്.
നോക്കിയേ അമ്മയുടെ കുഞ്ഞി, എന്റെ പൊന്നി, എന്റെ പൊന്നിന് എന്നോണ്ടോ പറ്റി അമ്മയുടെ കുഞ്ഞിന്?
അതെ, ഏ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണോ?
ആ
ഉം? കൊച്ചിന് പാല് കൊടുക്കാം, വെള്ളം ഒഴിക്കാണ്ട് വേണം പാല് കൊടുക്കാൻ.
ആ പക്ഷെ ഞാൻ പറയട്ടത്, ഞാനൊന്ന് പറഞ്ഞട്ടെ, എന്റെ
ഏതിന്റെ പാലാണെങ്കിലും വെള്ളം ഒഴിക്കാതെ കൊടുക്കുക. പറയട്ടെ,
ഒട്ടകത്തിന്റെ പാലാണല്ലോ.
ഒട്ടകത്തിന്റെ പാലാണെങ്കിൽ നീ കുറച്ച് കുടിക്കും.
ആ ആ പിന്നെ
നെയ്യ്, മധുരം, എരിവ്, മസാല കാര്യങ്ങളൊന്നും കൊച്ചിന് ആവശ്യമില്ല.
ആ
പിന്നെ കൊച്ചിന് ആവശ്യമുള്ളപ്പോൾ കൊച്ചിപ്പോൾ ഒരു രണ്ട് വാ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഭക്ഷണം കൊടുത്താൽ മതി.
അങ്ങനെ ഒറ്റ അടിക്ക് കുത്തിക്കണ്ട, ഒറ്റ അടിക്കങ്ങ്.
നമ്മൾ കഴിക്കുന്ന മാതിരി നല്ല ചിക്കൻ കറിയുടെ കൂടെ നമ്മൾ 5 ചപ്പാത്തി കഴിക്കും.
ഇനി അതുപോലെ കൊച്ച് കൊച്ച് ഇന്നൊരു ദിവസം ഫുഡ് പൊറോട്ട ആണേലും നാളെ കഴിക്കുന്നുണ്ടോ നോക്കിയാൽ മതി.
കൊള്ളില്ലാത്ത കറിയുടെ കൂടെ നമ്മൾ ചിലപ്പോൾ 2 ചപ്പാത്തി കഴിക്കുള്ളൂ. അതുപോലെ തന്നെയാണ്
ആ അങ്ങനെ കഴിക്കുന്നുണ്ടോ?
ആഴ്ചയിലൊരു ആവറേജ് നോക്കിയാൽ മതി.
ഓ ഫാനിടട്ടെ, എനിക്ക് ആവി എടുക്കണോ വെച്ചേ.
ആ, പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് കൊച്ചിന് വലിയ ആവശ്യമാണ്. എല്ലാ ഫുഡിനും കാർബോഹൈഡ്രേറ്റ്സ് കിട്ടും.
ആ
പ്രോട്ടീന്, ഫൈബർ, ഫാറ്റ്, അതായത് എല്ലാ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നോൺ വെജ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുക.
ആ ആ നോൺ വെജും കൊടുക്കാം.
നെയ്യ്, ചോറിനകത്ത് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ അതെന്നാ നീ അങ്ങനെ പറയണേ? എല്ലാവരും നെയ്യ് ഒഴിച്ചാ പിള്ളേർക്ക് നെയ്യ് ഒഴിച്ച് ചോറ് കൊടുക്കും.
അമ്മേ,
നെയ്യ് ഞാൻ പണ്ട് മുതലേ കേട്ടേക്കണേ, കർമ്മന്മാരെല്ലാം പറഞ്ഞേക്കണമെന്നുണ്ടല്ലോ, കൊച്ചിന് പാല് കൊടുക്കുമ്പോൾ പാലിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആ.
പാല് തന്നെ കൊടുത്താൽ കൊച്ചിന് ദഹിക്കാൻ പാടാണ്, കൊച്ചു പിന്നെ വേറെ ഫുഡൊന്നും കഴിക്കില്ലെന്നാണ് ഞാൻ കേട്ടേക്കണേ.
ആ.
അതുകൊണ്ടാണ് പണ്ടത്തെ കാരണവന്മാര് വടിയും ഇത് തൂമ്പയൊക്കെ ആയിട്ട് പറമ്പിക്കട നടന്നു ഡോക്ടറായിട്ട് ഇരിക്കുന്നത്.
ആ ഓണാണ് പറമ്പിക്കട നല്ല ആരോഗ്യമുണ്ട്. പറമ്പിക്കട നടന്ന് പണിയെടുത്ത് 10, 80, 90, 100 വയസ്സ് വരെ അവർ ജീവിക്കണേ.
പണിയെടുക്കുന്നുണ്ടല്ലോ, ഇവിടെ പണിയില്ലല്ലോ, ഇവിടെ തീറ്റ മാത്രമല്ലേ
പണിയെടുക്കുന്നുണ്ട്, പണിയെടുക്കുന്നു.
എന്നാണേലും അത് പോട്ടെ, മമ്മിയുടെ ആ പായസം
ഉള്ളൂ.
അതുകൊണ്ട് ആ പായസം ഞാൻ ഇച്ചിരി കൊടുക്കും.
ഇച്ചിരി കൊടുത്താലോ നോക്ക്.
എന്നാ ഉണ്ണി മുകുന്ദൻ ഡോക്ടർ
മധുരം
അതായത്
എന്നാ പറഞ്ഞാലും എൻ്റെ കൊച്ചിന് ഇച്ചിരി ഓണപ്പായസം കൊടുക്കാതിരിക്കാൻ പറ്റുമോ എൻ്റെ പൊന്നിന്?
ഒരു കൊച്ചിനെ ഉണ്ടല്ലോ, ഈ ഡയബറ്റീസും കാര്യങ്ങളൊക്കെ ഒരു 10-40 വയസ്സാകുമ്പോൾ ഇതെല്ലാം കഴിച്ച് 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 നമ്മളാണ് ഇതൊക്കെ ശീലിപ്പിക്കുന്നത്.
പൊന്നിന് വേണ്ടേടാ പായസം. ആ എൻ്റെ എന്നാണ്ടാ
മമ്മി ചോക്ലേറ്റ് തിന്നായാലും മമ്മി എന്ത് തിന്നാലും ഒരു നുള്ളു അവനും കൊടുക്കും.
ഞാൻ കൊടുക്കാറുണ്ട്.
ആ,
ഞാൻ എന്നാ കഴിക്കുന്നു അതെല്ലാം എൻ്റെ കൊച്ചിനും കൊടുക്കും.
കൊച്ചിന് ഇപ്പോൾ ഉടനെ പ്രശ്നം സംഭവിക്കുന്നില്ല.
ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ.
ഇതെല്ലാം മധുരത്തോട് അഡിക്ഷൻ, മധുരം എല്ലാം കഴിച്ച് കഴിച്ച് 10-40 വയസ്സാകുമ്പോഴത്തേക്കും.
നമുക്ക് എത്ര നാൾ നിയന്ത്രിക്കാൻ പറ്റും ഈ മധുരം? പിള്ളേർ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ അവർക്ക് മധുരം കിട്ടിയാൽ അവർ വിടുവോ അല്ലേ?
അതിനോടുള്ള ആ ഒരു ഇഷ്ടം കുറയ്ക്കാം.
പക്ഷെ ഉണ്ടല്ലോ തന്നെ ഈ വടക്കേ ഇന്ത്യക്കാരെല്ലാം പിള്ളേർക്ക് നെയ്യൊക്കെ കൊടുത്താണല്ലോ വളർത്തുന്നത്. അവരുടെ പിള്ളേരൊക്കെ എന്നാടാ കാണാൻ നല്ല മിടുക്കര്,
അതുകൊണ്ടാണ് അവർ നമ്മളെ നോർത്ത് ഇന്ത്യൻസ് എന്ന് നമ്മൾ സൗത്ത് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നത് കേട്ടോ.
ബുദ്ധിപരമായിട്ടും സൗന്ദര്യപരമായിട്ടും ഒക്കെ അവർ നല്ല മിടുക്കരാണല്ലോ.
ഞാൻ ഈ പായസം വെച്ചിട്ട് കുടിക്കട്ടെ.
നമ്മളോ
അയ്യടി കള്ളി കുഞ്ഞിക്കള്ളി, കുഞ്ഞിക്കള്ളിക്കൂടെ ഇച്ചിരി കൊടുക്ക.
ഇച്ചിരി പായസം
കുഞ്ഞിപ്പെണ്ണിന്, അമ്മയുടെ പൊന്നൂന് ഇച്ചിരി കൊടുത്തേ.
മമ്മി ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ
ചൂടെ കൊടുക്കാൻ മേലായിരുന്നോ?
ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ടല്ലേ.
ഇപ്പൊ ആദ്യപടി അത്രയല്ലേ, അത് കഴിഞ്ഞ് വെച്ച് ശരിയാ.
അതെ അതെ അതെ.
മമ്മിയുടെ കലവറയെല്ലാം തുറന്നിട്ടിട്ടുണ്ടല്ലോ,
ഓ എൻ്റെ കൊച്ചെ എന്നാ ചൂടാന്നറിയാം മമ്മി.
അതുകൊണ്ടാണ് കലവറ തുറന്നിട്ടേ.
ഈ മമ്മിയുടെ പണി തീർന്നില്ല. മകൾക്കാ ഇനി മീൻ വറക്കാനൊക്കെ.
ആണോ?
ചൂടുണ്ടോ ചൂടുണ്ടോ?
എടീ
ഇച്ചിരി കൊടുക്കട്ടാ, ഇനി ഇച്ചിരി കൊടുക്കട്ടാ.
ഓ, ചൂടുണ്ടോ ചൂടുണ്ടോ?
പാവം
അമ്മ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിനത് മതിയെന്നേ.
എടാ, ഒരു പാവല്ലേടാ അത്.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞി? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാ.
നല്ലതാണോ? ആത്മാർത്ഥമായിട്ട് പറയുന്നതാണോ?
നല്ല
എനിക്കും തോന്നിയത് കണ്ടപ്പോ നല്ലതാന്ന്.
എനിക്ക് മമ്മിയുടെ പായസം ഇഷ്ടം, മീൻ വറുത്തൊക്കെ ഇഷ്ടം.
അയ്യോ വേണ്ടടി മോളെ, മീനങ്ങ് വറുത്തോ. അയ്യോ അമ്മ അങ്ങനെ, അമ്മ അങ്ങനെ മയക്കണ്ട. അങ്ങനെ നല്ല അമ്മയാകുന്നില്ല, ഇച്ചിരി മോശം അമ്മയാകണ നല്ലത് കേട്ടോ.
അമ്മച്ചി വരുന്നില്ലേ? അല്ല, കുഞ്ഞിക്ക് ആരുടെ മീൻ വറുത്ത ഇഷ്ടം?
ഞാനേ ഈ അമ്മായിമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഒരു ഉപദേശം തരാം കേട്ടോ. ഏറ്റവും പെർഫെക്റ്റ് അമ്മായിയമ്മയും അമ്മയൊക്കെ ആകാൻ പോയ വലിയ പാടാ, ഒത്തിരി പണി നമ്മൾ എടുക്കേണ്ടി വരും.
അതുകൊണ്ട് മമ്മിക്ക് ഇവിടെ സുഖമാട്ടോ.
ഇച്ചിരി മോശക്കാരി ആയിക്കോട്ടെ, നമുക്ക് റെസ്റ്റൊക്കെ വേണ്ടേ? നമുക്ക് ചുമ്മാ ഇരിക്കണമെങ്കിലേ ഇച്ചിരി മോശം അമ്മായിയമ്മയായാൽ മതി.
അങ്ങനെയാണെങ്കിൽ മകനും മരുമോളൊക്കെ ഇച്ചിരി മോശമായിക്കോട്ടെ.
അങ്ങനെ വേണ്ട, ഞാൻ ചെവിക്കാൻ വിളിക്കുക.
ഞങ്ങളായിട്ട് ഇനി എന്തിനാ നന്നാകുന്നേ?
കൊടുക്ക വെച്ചരാ, കൊടുക്ക വെച്ചരാ.
ഏ, അതിന് വേണമെന്ന്
എന്റെ അമ്മേ, ആ സേമിയാടി ഒരു കഷ്ണം കൊടുത്തു നോക്കിയാ.
അത്രേ ഉള്ളൂ നിനക്ക്.
ആശുപത്രി പോയിട്ട് കൊച്ചിന് മധുരവും സാധനങ്ങളൊന്നും കൊടുക്കാൻ കൊള്ളുകയില്ല എന്ന് പറഞ്ഞു വന്നിട്ട്
ഞാൻ ഇതിനെതിരാണ് ഗൈസ്, ഞാൻ ഇതിനെതിരാണ്.
അതിന്റെ ഗൈസ് എന്താ കഴിക്കണേ?
കൊച്ചു വാ പൊളിക്കാൻ പിന്നെ അതിന് ഇച്ചിരി കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ, കൊച്ചു പലതിനും വാ പൊളിക്കും. അങ്ങനെ എല്ലായിടത്തും കൊടുക്കാൻ പറ്റുമോ അങ്ങനെ?
അമ്മച്ചിയുടെ പൊന്നല്ലേടാ നീ? എന്റെ പൊന്നിനെ കുത്തിയോടാ? എവിടെയാടാ കുത്തിയമ്മ?
നമ്മള് കുത്തി ഏൽപ്പിച്ചു കഴിഞ്ഞാ കുത്തി വെച്ചപ്പോഴല്ലോ അമ്മ ഇവള് ഇങ്ങനെ ഒന്ന് കരഞ്ഞു കേട്ടോ.
ഓ,
അത് കഴിഞ്ഞിട്ട് അവള് പിന്നെ ഒന്നും പറഞ്ഞില്ല അവള്.
എന്നാ ഈ അതെ, പാവം പാവം, എൻ്റെ കൊച്ചിനെ കൊണ്ട് കുത്തി വെച്ച്.
ഞാൻ ഓർത്ത് വലിച്ചു കീറി കരയായിരിക്കുന്നു.
ആ, മതി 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 കേട്ടോ. ഇനി അമ്മ കുടിക്കുമ്പോൾ തരാം.
ഇനി അമ്മ തരാം.
എൻ്റെ അമ്മ. അപ്പോൾ സമയം എന്നാ? അയ്യോ.